ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹണി റോസ് അക്ക തിരുമ്പി വന്നിട്ടേ, കൊഞ്ച നാളുകൾക്കപ്പുറം നമ്മ ഹണിയൊക്കെ തിരുമ്പി വന്നിട്ടേ. നമുക്കറിയാം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ആ ഒരു വലിയ വിവാദത്തിന് ശേഷം കുറച്ചൊന്ന് ഹണി റോസ് ഈ ഒരു ഫീൽഡിൽ നിന്ന് ഒന്ന് എന്താ പറയാ മാറി നിൽക്കുമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള പരിപാടികളിലൊന്നും ഹണി റോസ് അങ്ങനെ പങ്കെടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും ഹണി റോസ് എത്തിയിരിക്കുകയാണ്, തരംഗമായി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ എവിടെ നോക്കിയാലും ഹണി റോസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ 2-3 സ്ഥലങ്ങളിൽ ഹണി റോസിനെ നമ്മൾ കണ്ടു. ഒരു 2 ഷോപ്പ് ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ ഒരു ഫാഷൻ ഷോയുടെ ഒരു പരിപാടിക്കും ഹണി റോസ് ഉണ്ടായിരുന്നു. ഈ 3 സ്ഥലങ്ങളിലും വളരെ ഗംഭീരമായിട്ട് നല്ല മോഡേൺ ലുക്കിലാണ് നമ്മുടെ ഹണി റോസ് എത്തിയത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധി ഇതുപോലെ ഒരു ഇനാഗ്രേഷൻ എത്തിയപ്പോഴത്തേക്കിന് അവർ ഇട്ടിരുന്ന ഡ്രസ്സ് കുറച്ച് കഴുത്തിറങ്ങിയ ഒരു ഡ്രസ്സ് ഇട്ട് അത് കുറച്ച് അവർക്കൊരു ബോറായിട്ട് തോന്നി. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഈ പാവം രേണു സുധിയൊക്കെ ഇതുപോലെ പറയുന്നത്, ഹണി റോസ് ഒക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു നടക്കുന്നതിന് നിങ്ങൾക്കൊരു പ്രശ്നമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഹണി റോസിനെയും രേണു സുധിയെയും കമ്പയർ ചെയ്തുകൊണ്ട് കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി എന്നാ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. രേണു സുധീനെയും ഹണി റോസിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും രേണു സുധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന്റെ ഭാര്യയാണ് അല്ലെ. നമുക്കെല്ലാം അറിയാവുന്നതാണ് അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ഇതെന്താണെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അവർ നല്ല രീതിയിൽ ഉയർന്നു വരണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അല്ലാതെ അവർ നശിച്ചു പോകണം, അവര് ജീവിക്കരുതെന്നും നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം കൊല്ലം സുധിയുടെ ഭാര്യയാണ്, അതുപോലെ 2 മക്കളുണ്ട്, അവർക്ക് ജീവിക്കണം, മുന്നോട്ട് ജീവിച്ചേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവർ അഭിനയം ആയിക്കോട്ടെ, നാടകങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിമുകളിൽ, അതുപോലെ തന്നെ അവർക്കിപ്പോ ഫിലിമിലൊക്കെ അവസരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അതൊക്കെ നല്ല കാര്യമാണ്, ഇതിലൊന്നും നമുക്ക് ആർക്കും ഒരു എതിർ അഭിപ്രായവും ഇല്ല. അതുപോലെ ഒരുപാട് ആഡ് ഷൂട്ടുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഇനാഗ്രേഷൻ ആയിരുന്നു. ആ ഒരു വേദിയിലേക്ക് അവർ വന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്ന ആ ഒരു ഡ്രസ്സ്, ആ ഒരു ഡ്രസ്സിന്റെ കഴുത്ത് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ അവര് തന്നെ അവർക്കറിയാം ആ ഒരു ഡ്രസ്സ് അവരിട്ടപ്പോ അവരുടെ ആ ഒരു കഴുത്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു ക്ലീവേജും കാര്യങ്ങളൊക്കെ കാണാമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് തന്നെ ഒരു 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 ഡിസ്കംഫേർട്ട് ആയിട്ട് തോന്നിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് മുടി ഇങ്ങനെ വലിച്ച് വലിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമുക്ക് തന്നെ തോന്നി, ഇവർക്ക് തന്നെ അറിയാം ആ ഒരു ഡ്രസ്സ് അവർക്ക് കുറച്ച് ബോറാണെന്ന് അറിയാം. അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് ആ ഒരു ടൈപ്പ് ഡ്രസ്സ് ഇട്ടത്? നമുക്ക് ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാം അത് നമ്മുടെ ഏതൊക്കെ ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ അവർക്കത് പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അവർക്കത് മാറ്റാറുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത് ആ ഒരു ഇനാഗ്രേഷന് രേണു വന്ന സമയത്ത് കുറെ ലോക്കൽ ചാനലുകാർ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ രേണു ഇങ്ങനെ മുടി പിടിച്ച് ഈ ഒരു ഭാഗത്തേക്ക് ഇടുന്നത് അത് കുറച്ച് ബോറായിട്ട് തോന്നി. അപ്പൊ അതിനെയാണ് നമ്മൾ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടത്. അങ്ങനെ നമുക്ക് ചേരുന്നില്ല, അല്ലെ നമുക്കൊരു ചേരാത്ത ഡ്രസ്സാണെന്നെങ്കിൽ എന്തിനാണ് നമ്മളത് ഇട്ടുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പരിപാടി കാണിക്കരുത്. അത് ഇട്ടപ്പോൾ തന്നെ രേണുവിനെ അറിയായിരുന്നു ആ ഒരു ഭാഗം നന്നായിട്ട് കാണുമെന്ന്. അപ്പോൾ പിന്നെ എന്തിനാണ് അങ്ങനെ മുടി ഇട്ടുകൊണ്ട് അങ്ങനെ ഒരു ഷോ കാണിക്കുന്നത്? അതിനെ വിമർശിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴാണ് ചില ആൾക്കാർ പറഞ്ഞത് ഹണി റോസ് ചെയ്യുന്ന ഡ്രസ്സ് അല്ലെ ഇടുന്ന ഡ്രസ്സുകളൊന്നും നിങ്ങൾ കാണുന്നില്ലെന്ന്. ഹണി റോസ് ഇടാറുണ്ട്, പക്ഷേ ഹണി റോസ് ഇട്ടാലും നല്ല എന്താ പറയുക, ഹണി റോസ് എത്ര എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടാലും ഒരു നാണവും മാനവും ഇല്ലാതെ എത്ര ആൾ കൂടി നിൽക്കുന്ന വേദിയിലേക്കാണെങ്കിലും ഹണി റോസ് കയറി ചെല്ലും. അല്ലെങ്കിൽ ഇനാഗുറേഷൻ ആയിക്കോട്ടെ, എന്ത് ഫംഗ്ഷനാന്ന് പറഞ്ഞാലും അത് എത്ര എക്സ്പോസ് ചെയ്യാവോ അത്രയും എക്സ്പോസ് ചെയ്തിട്ടേ ഹണി റോസ് വരാറുള്ളൂ. പക്ഷേ ഹണി റോസ് ഇതുപോലുള്ള ഷോ കാണിക്കാറില്ല. കാരണം ഹണി റോസിന് അറിയാം ഏത് രീതിയിലുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഹണി റോസ് കൂടുതലും എക്സ്പോസ് ചെയ്ത ഡ്രസ്സുകളാണ് ഇട്ടുകൊണ്ട് ഇതുപോലുള്ള ഇനാഗ്രേഷൻ വരാറുള്ളത്. അപ്പം നമ്മൾ പിന്നെ ഹണി റോസിനെയും രേണുവിനെയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം രേണു ഇത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ ഇതിനു മുന്നേ നമ്മൾ കണ്ടിരിക്കുന്നത് നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചിട്ടാണ്. പെട്ടെന്ന് ഇതുപോലൊരു ഇനാഗ്രേഷന് ഹണി റോസ് അല്ല, ഹണി റോസ് അല്ല, രേണു ഇതുപോലൊരു ഡ്രസ്സ് ധരിച്ചു വരുന്നു. എന്നിട്ട് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് ആ ഒരു ഭാഗം കാണുന്നുണ്ട്. അവർ തന്നെ മുടി വലിച്ചിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടുന്ന കണ്ടപ്പോൾ അതൊരു ബോറല്ലേ? ഒന്നല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സ് ഇടരുതായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മുടി പിടിച്ചിട്ട് ഒരുമാതിരിയുള്ള ഷോ കാണിക്കാതിരിക്കുക. അതിനെയാണ് ഞാൻ വിമർശിച്ചത്. അതിന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് രേണു ജീവിക്കട്ടെ, ഹണി റോസ് ഇടുന്ന ഡ്രസ്സുകളൊന്നും നിങ്ങൾ കാണുന്നില്ലേന്ന്. ഹണി റോസ് ഇടുന്നുണ്ടല്ലോ, അതിലും എത്രയോ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഹണി റോസ് ഇടുന്നതും. എന്തോരം ആളുകളുടെ ഇടയിലേക്കാണ് അതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് ചെല്ലുന്നത്. പക്ഷേ ഹണി റോസിന് സംബന്ധിച്ചിടത്തോളം ഹണി റോസിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എവിടെയൊക്കെ കാണിക്കാമോ അവിടെ എല്ലാം കാണിച്ചുകൊണ്ടാണ് ഹണി റോസ് പല ഇനാഗ്രേഷനും വരാറുള്ളത്. ദേ ഇപ്പോഴും വീണ്ടും ഹണി റോസിന്റെ തരംഗം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് ഇനാഗ്രേഷൻ കഴിഞ്ഞു, ഒരു ഫാഷൻ ഷോ ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിലൊക്കെ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സിലാണ് ഹണി റോസ് എത്തിയത്. അപ്പൊ രേണുവിന് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. അവര് എന്താ പറയാ, നല്ല രീതിയിൽ ജീവിക്കണമെന്ന് തന്നെയാണ് നമുക്കും ആഗ്രഹം. പക്ഷെ ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. അവനവന് ചേരുന്ന ഡ്രസ്സ് ഏതാണോ അത് തിരഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാണ് രേണു ഇട്ടതെന്നുണ്ടെങ്കിൽ എന്തിനാണ് അങ്ങനെ മുടി പിടിച്ചിട്ട് കാണിക്കുന്നത്, എന്തിനാണ്? അപ്പോ എന്താ പറയാ, ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രേണു എന്താ പറയുക, ആദ്യമായിട്ട് കിട്ടിയ ഒരു ഇനാഗ്രേഷനാണ്. അപ്പൊ അതിന് വരുമ്പോഴത്തേക്കും ആൾക്കാർ ഓൾറെഡി ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഈ രേണു എന്ത് ചെയ്താലും അതിനൊക്കെ നെഗറ്റീവ് കണ്ടുപിടിക്കാനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് ഇടയിലേക്ക് എന്തിനാണ് വീണ്ടും വീണ്ടും ഇതുപോലുള്ള ബാഡ് കമന്റുകൾ കേൾക്കാനായിട്ട് അവസരം ഇട്ട് കൊടുക്കുന്നത്? ഞാൻ നല്ല കാര്യങ്ങളിൽ നല്ലതെന്ന് തന്നെ പറയും, വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. ആ ഒരു ഇനാഗുറേഷന് രേണു ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് ബോറ് തന്നെയായിരുന്നു. അത് രേണുവിനും അറിയാവുന്ന കാര്യമാണ്. അതിനാണ് നമ്മൾ വിമർശിച്ചത്. അല്ലാതെ നമുക്ക് അവരോട് വ്യക്തിപരമായിട്ട് യാതൊരുവിധ വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ എനിക്കിതാണ് പറയാനുള്ളത്. ഹണി റോസിനെയും രേണുവിനെയും കമ്പയർ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോ.